നൂതന സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പ്രാവർത്തികമാക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിയുടെ സഹായത്തോടെ സ്കൂളുകളിൽ ഇനി റോബോട്ടുകളും പഠിപ്പിക്കും. മലപ്പുറം ജില്ലയിൽ ആദ്യമായി Perinthalmanna Pathakkara എ യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് റോബോട്ട് ക്ലാസ് എടുത്തു.
ലോകത്തെ ഏറ്റവും വലിയ കൺട്രി ഏത്?
ലോകത്തെ ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ എതിർന്ന പണിയായിരുന്ന സിപ്പോയി കലാപം ചത്തുപെരയുന്നതിലൂടെയാണ് സ്വാതന്ത്ര്യ മത്സരത്തിന്റെ സംഭവഗതി ആരംഭിച്ചത്. പലശ്യം പ്രവിണമാരെല്ലാം മേൽനോട്ടം ചെയ്തിരുന്ന സമരത്തിൽ ഇവർ ലക്ഷ്യവേദിയുമായി തുടരുകയായിരുന്നു. പക്ഷേ അത് വന്ധസമയം കൂടി സ്വീകരിച്ചപ്പോൾ അല്ല, മറിച്ച് കൊടുക്കുന്നത് ഇന്നും കൂട്ടരെ പ്രലോഭനത്തിൽ അറിയിച്ചു കണ്ഠ്യമവും ഇവരുടെ മൊഴിയിലുള്ളത് ബ്രിട്ടീഷിനെ വീഴ്ത്താനുള്ള പ്രയത്നവും ഉത്തേജനവും ആവിഷ്കാര സ്വന്തയും ശകാരിക ചിന്തകളും അതുമല്ല, മറിച്ച്.
വിവരസാങ്കേതിക വിദ്യയുടെ ഏറ്റവും പുതിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണ് വിദ്യാലയങ്ങൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിയും റോബോട്ടിക് ടെക്നോളജിയും പഠന സംവിധാനങ്ങളിൽ വിപ്ലവകരമായ മുന്നേറ്റമുണ്ടാക്കും. മലപ്പുറം ജില്ലയിൽ ആദ്യമായി Perinthalmanna Pathakkara എ യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് റോബോട്ട് ക്ലാസ് എടുത്തു. ഭാവിയിൽ വ്യാപകമാകാൻ പോകുന്ന റോബോട്ടുകളും എ ഐ സാങ്കേതികവിദ്യയും സംബന്ധിച്ച് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പരിചയപ്പെടുത്താൻ സ്കൂളിൽ റോബോട്ടിനെ പ്രദർശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് റോബോട്ട് ഉത്തരം നൽകി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇത് പുതിയ അനുഭവമായി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ലഭിച്ചു.
ഞാൻ ആദ്യമായിട്ടാണ് റോബോട്ടിനെ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും ചോദ്യം ചോദിച്ചതിന് ആൻസറും ആൻസറും പറഞ്ഞു. അതിനെ പഠിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്.
ഇന്ന് ഞങ്ങളെ സ്കൂളിൽ ഒരു റോബോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിനോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അത് ഞങ്ങൾക്ക് മറുപടി തന്നു.
മാനവരാശിയുടെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്ന എ ഐ ടെക്നോളജിയും റോബോട്ടിക്സും നടപ്പിലാക്കുക വഴി Pathayikkara A U P school വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയിരിക്കുന്നത് ഒരു വലിയ കുതിച്ചുത ചാട്ടം തന്നെയാണ്. എല്ലാ രക്ഷിതാക്കളും നാട്ടുകാരും നമ്മുടെ വിദ്യാർത്ഥികളും ഈ ഒരു അവസരം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കണം.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഉണ്ണികൃഷ്ണൻ റോബോട്ടുകളുടെ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. School manager Sunil Chembath A I robot സംവിധാനങ്ങൾ വിവരിച്ചു. ഭൗതിക സൗകര്യങ്ങളും അക്കാദമിക നിലവാരവും ഉയർത്തി വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പഠന സൗകര്യം ഒരുക്കുകയാണ് ലക്ഷ്യം. അടുത്ത അധ്യയന വർഷം മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിയുടെയും റോബോട്ടിക് ടെക്നോളജിയുടെയും പഠന ക്ലാസുകൾ ആരംഭിക്കുമെന്നും സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ Pathayikkara A U P school ഏറ്റെടുത്തതിന് ശേഷം ഞാനൊരു വിഷൻ അവതരിപ്പിച്ചിരുന്നു. ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കി കൊടുക്കുക. അതിന് അക്കാദമിക നിലവാരവും ഭൗതിക സാഹചര്യവും കൂട്ടിയിണക്കി അത് വർദ്ധിപ്പിച്ച് കുട്ടികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് Pathayikkara A P A U P school പുതിയൊരു സ്റ്റെപ്പിലേക്ക് ഇന്ന് കടക്കുകയാണ്. സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ മാറി കുട്ടികളെല്ലാം അക്കാദമിക നിലവാരത്തിൽ മെച്ചപ്പെടുത്തി വന്നപ്പോൾ ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏർപ്പാ ഏർപ്പാടാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്ന റോബോട്ടിക് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഇന്ന് നമ്മുടെ സ്കൂളിലും അതിനുവേണ്ടി തുടക്കം കുറിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും റോബോട്ടിക് ടെക്നോളജിയുടെയും പഠന ക്ലാസ്സുകൾ അടുത്ത അധ്യയന വർഷം മുതൽ എല്ലാ കുട്ടികൾക്കും ഏർപ്പാട് ആക്കി കൊടുക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നമ്മുടെ സ്കൂളിൽ ഇന്ന് അരങ്ങേറുന്നത്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു, സ്കൂൾ പ്രധാനാധ്യാപകൻ A P Shibu, P T A president Vinod Pavumpadath, മുൻ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അജിത് മോൻ, കെ പി എസ് എം ജില്ലാ treasurer Biju, Kuttanassery A U P school manager Murali Valamkulam തുടങ്ങിയവർ സംസാരിച്ചു. തിരുവനന്തപുരം സ്റ്റെം റോബോട്ടിക് ഇന്റർനാഷണൽ വികസിപ്പിച്ചെടുത്ത റോബോട്ടാണ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നത്. സ്റ്റെം റോബോട്ടിക് സിഇഒ രാജശേഖരൻ റോബോട്ടിന്റെ പ്രവർത്തനം പരിചയപ്പെടുത്തി.
ഒരു ഇന്റർനാഷണൽ വാലിഡേഷൻ ഉള്ള ഒരു സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ്. അതായത് നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് നാലാം ക്ലാസ്സിലുള്ള കരിക്കുലം, അഞ്ചാം ക്ലാസ്സിലുള്ള കുട്ടിക്ക് അഞ്ചാം ക്ലാസ്സിലുള്ള സിലബസ്, അങ്ങനെ ആറ് ഏഴ് ഓരോ ലെവലിലും ഓരോ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഓരോ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടാവും. പിന്നെ നമ്മളിവിടെ നിന്ന് ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ച് എ ഐയിൽ താല്പര്യം ഉള്ള ഒരു കുട്ടി നാളെ എട്ട് ഒമ്പത് പത്ത് പിന്നെ കോളേജ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ കുട്ടി ഉറപ്പായിട്ടും ഒരു എ ഐ എക്സ്പേർട്ടായിട്ട് എവിടെയെങ്കിലും ജോലിക്ക് കയറും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ റോബോട്ട്സ് ഉണ്ടാക്കി പുറത്തോട്ട് കൊടുക്കുകയും എക്സ്പോർട്ട് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള ചെയ്യാനായിട്ടുള്ള ഒരു തുടക്കമാണ് നമ്മൾ ഇന്നിവിടെ തുടങ്ങുന്നത്. സോ.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന പഠന സമ്പ്രദായമാണ് ഇനി വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എൽ പി, യു പി തലങ്ങളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അവബോധം ഉണ്ടാക്കുന്നതോടൊപ്പം ശാസ്ത്രപരമായ കഴിവുകളും വളർത്തിയെടുക്കാൻ സാധിക്കും.
നമ്മുടെ വിദ്യാലയം ഈ വർഷം മുതൽ ഈ ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. മുഴുവൻ കുട്ടികൾക്കും എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ റോബോട്ടിക്സ് തരംഗം പഠിപ്പിക്കുക എന്നതുകൂടി ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ പുതിയ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നാം കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു റോബോട്ട് കുട്ടികളുടെ മുഴുവൻ ഒരു സന്തോഷത്തിനും അതുപോലെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. തുടർന്നും ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ കുട്ടികൾക്കും പഠനത്തിന് കൂടി അവസരം നൽകുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു കിറ്റ് ഈ റോബോട്ടിക്സ് പഠനത്തിന് വേണ്ടി നമ്മുടെ വിദ്യാലയത്തിലേക്ക് ഏകദേശം പതിനഞ്ചോളം കിറ്റുകൾ നമ്മൾ വാങ്ങുന്നു. നമ്മുടെ വിദ്യാലയം വളരെയധികം മികച്ച രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ടാലന്റ് ലാബുമായി കൂട്ടിയിണക്കിക്കൊണ്ട് എല്ലാ ശനിയാഴ്ചയും കുട്ടികൾക്ക് വേണ്ട രീതിയിൽ ഈ റോബോട്ടിക്സ് പഠനം കൂടി നമ്മൾ കൊണ്ടുവരാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Teaching, communicative English, general knowledge, school പ്രവർത്തനങ്ങളും രക്ഷിതാക്കളുമായി ആശയവിനിമയം നടത്തൽ തുടങ്ങിയ വിവിധ കാര്യങ്ങളും റോബോട്ട് നിർവഹിക്കും. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസം കുട്ടികളെ റോബോട്ടായിരിക്കും സ്കൂളിലേക്ക് സ്വീകരിക്കുക.
We create your future and the world. A U P School, Padayikkara, Perinthalmanna, Malappuram.